കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഞാൻ ലോറി ഉടമ മനാഫിൻ്റെ കൂടെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ, അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ അദ്ദേഹത്തിൻ്റെ ശിരീ ശിരൂരിലെ ആ ഒരു മിഷനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടു. പക്ഷേ വളരെ ലൈവായിട്ട് എനിക്ക് അനുഭവപ്പെട്ട ഒരു സത്യാവസ്ഥയാണ് ഞാൻ ഒരിക്കലുണ്ടായ അനുഭവങ്ങളാണ് ഞാൻ പങ്കുവെക്കുന്നത്. പിന്നീട് അദ്ദേഹം എന്നോട് പറഞ്ഞ ചില സത്യങ്ങളും അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാനും മനാഫ്കയൊക്കെ കൂടെ മനാഫ്കയുടെ ഓഫീസിൽ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഓഫീസിലിരുന്നു കൊണ്ട് അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളെക്കുറിച്ചും ചോദിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് മനാഫ്കയുടെ ഓഫീസിൻ്റെ പുറത്തു നിന്നും ഒരു വിളി വരുന്നത്. അത് ഒരു ഒരു വലിയ ഒരു യാർഡാണ്. ആ യാർഡിൽ മരങ്ങളൊക്കെ കൂട്ടിയിട്ടിട്ട് അതിൻ്റെ നടുവിലാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസ്. അങ്ങനെ ഓഫീസിലിരിക്കുമ്പോൾ പെട്ടെന്ന് ഓഫീസിലെ പുറത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ വന്നിട്ട് മനാഫ്കയോട് പറഞ്ഞു, നിങ്ങളെ ഒരു പഴയ സ്റ്റാഫ് കരഞ്ഞുകൊണ്ട് ഓഫീസിൽ വന്നിട്ടുണ്ട്, എൻ്റെ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്. ആ സമയത്ത് മനാഫ്ക പെട്ടെന്ന് പുറത്തേക്ക് പോയി. ആ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഞങ്ങളോട് എന്തോ പറഞ്ഞു, പക്ഷേ അത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. യഥാർത്ഥത്തിൽ അത് എന്തായിരുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഓഫീസിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നു. സത്യം പറഞ്ഞാൽ സാധാരണ പുറത്ത് നിന്ന് സാധാരണ ആരെങ്കിലും ഒക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ യഥാർത്ഥത്തിൽ ഞങ്ങൾ ഓഫീസിൻ്റെ പുറത്തിറങ്ങി മനാഫ്ക ആ ഒരു പുറത്തൊരാൾ കരഞ്ഞുകൊണ്ട് മനാഫ്കയുടെ അടുത്ത് വന്നിട്ടുണ്ട്. സത്യം എന്താണെന്ന് മനാഫ്കയോട് ചോദിച്ചപ്പോൾ അതേസമയം ആ വ്യക്തിയും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതെന്താണെന്ന് അദ്ദേഹം തന്നെ എനിക്ക് ഞങ്ങൾക്ക് മനാഫ്കയും പറഞ്ഞു തന്നു. അതേസമയം ആ മനുഷ്യനും പറയുന്നുണ്ട്, മനാഫ്കയുടെ കൂടെ ഒരു രണ്ട് വർഷം മുന്നേ ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പയ്യനാണ് അത്. ആ പയ്യന് തമിഴ്നാട്ടുകാരനാണ്. അവിടെ വന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എൻ്റെ സിസ്റ്ററുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി എന്ന്. യഥാർത്ഥത്തിൽ കുറേ മുന്നേ ഒക്കെ തന്നെ മനാഫ്കയുടെ കൂടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നവരാണ് ഇവരൊക്കെ. ഇപ്പം നിലവിൽ അവർ മറ്റൊരു കമ്പനിയിലോ മറ്റൊരു സ്ഥാപനത്തിലോ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം സംഭവം എന്താണെന്ന് അന്വേഷിച്ച് നോക്കിയപ്പോഴേ ആ പയ്യൻ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എൻ്റെ സിസ്റ്ററുടെ ഭർത്താവ് കഴിഞ്ഞ ദിവസം ഇവിടെ ഈ ഒരു ഈ കല്ലായി പുഴയുടെ തീരത്ത് ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്നും അപസ്മാരം വന്നുകൊണ്ട് പെട്ടെന്ന് ആ വെള്ളത്തിലേക്ക് വീഴുകയും മരണമടയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മനാഫ് ഈ ഒരു കാര്യം കേട്ട നിമിഷത്തിൽ വളരെ പെട്ടെന്ന് തന്നെ എന്താണ് ഏതാണ് എന്നുള്ള എന്നൊന്നും നോക്കാതെ ആ മനുഷ്യന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം, കുറേ മുന്നേ ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് മനാഫിൻ്റെ ആ ഒരു തൊഴിലാളി. പക്ഷേ ഒരു വർഷങ്ങൾക്ക് മുമ്പ് ജോലി ചെയ്ത തൊഴിലാളി അവൻ്റെ മുതലാളിയുടെ അടുത്തേക്ക് പോവാതെ വീണ്ടും മനാഫ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ എത്രമാത്രം അർഹിക്കുന്ന ക്വാളിറ്റി ഉള്ള, എത്രമാത്രം മനുഷ്യത്വമുള്ള വ്യക്തിയാണെന്ന്. അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തു കൊടുക്കുകയും പിന്നീട് മനാഫ് ചോദിക്കുന്നുണ്ട്, എവിടെ പിന്നീട് ആ മനുഷ്യന് മരിച്ച് മരിച്ചിട്ടുണ്ട്, മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിലാണ് എന്ന് പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ സ്വന്തം മുതലാളിയുടെ അടുത്തേക്ക് ഈ പയ്യൻ പോയിട്ടുണ്ടായിരുന്നു. വ്യക്തമായിട്ട് അതിന് എന്ത് സംഭവിച്ചു എന്നൊന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒരിക്കലും ആ മുതലാളി ഇതിന് കാര്യമായിട്ട് പരിഗണന നൽകിയിട്ടുണ്ടായിരുന്നു എങ്കിലേ, പ്രത്യേകിച്ച് ഒരു അന്യ സംസ്ഥാനക്കാരന് കൂടെയാണ്. എന്നിട്ടും അതൊന്നും നോക്കാതെ മനാഫ് അത് ഇത് നമ്മൾ നമ്മളെല്ലാവരും ചില ആളുകളൊക്കെ മനാഫിനെ വിമർശിക്കുന്നവർ കൂടെ ഇത് കേൾക്കേണ്ടതാണ്. പിന്നീട് അതിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയും എത്രയും പെട്ടെന്ന് നീ ഇതിനു വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അതിനു വേണ്ടിയിട്ട് പിന്നെ എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ ആ ഡെഡ് ബോഡി മോർച്ചറിയിൽ നിന്നും ആ ഒരു പിന്നീട് പോസ്റ്റ്മോർട്ടം എല്ലാം കഴിഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുക്കുന്ന വളരെ വേഗത്തിലായിരുന്നു എല്ലാ കാര്യങ്ങളും. പ്രത്യേകിച്ച് മനാഫിനെ പോലത്തെ ആ ഒരു നല്ല മനുഷ്യന് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് എന്താ പറയുക, പണവും പവറും ക്വാളിറ്റിയും യോഗ്യതയൊക്കെ നല്ല മനസ്സുള്ള മനുഷ്യരുടെ കൈകളിൽ എത്തിപ്പെടുമ്പോഴുണ്ടാകുന്ന ലോകത്ത് സംഭവിക്കുന്ന മാറ്റങ്ങളുടെ ചെറിയ ചെറിയ സിമ്പലുകളും മാറ്റങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ മനാഫ് എന്ന് പറയുന്ന ഈ മനുഷ്യനിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നീട് മനാഫ്കയും ഞങ്ങളും മനാഫ്കയുടെ കാറിൽ അദ്ദേഹത്തിൻ്റെ വീട് കാണാൻ പോകുന്നുണ്ട്, പുതിയ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീട് കാണാൻ പോകുന്നുണ്ട്. ആ വീട്ടിലേക്കൊക്കെ പോകുന്ന സമയത്തൊക്കെ മനാഫ്ക അവന് വേണ്ട കാര്യങ്ങളൊക്കെ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്, വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട് മോർച്ചറിയിലൊക്കെ നിങ്ങൾ അത് പെട്ടെന്നൊന്ന് ഫാസ്റ്റാക്കി ചെയ്തു കൊടുക്കണം. അതേസമയം ഇത്തരം വിഷയങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസ് ഇൻക്വസ്റ്റ് ഉണ്ടാവും. ഈ പോലീസ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ മനാഫ് എന്ന് പറയുന്ന വ്യക്തി ഇടപെട്ടുകൊണ്ട് തന്നെ ആ പഴയ മുൻ ഇപ്പോഴുള്ള മുതലാളി പോലും ഇടപെടാൻ അതിന് മുന്നേ മനാഫ് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് ഞങ്ങൾ ലൈവായിട്ട് കാണുകയായിരുന്നു. ആ പോകുന്ന സമയത്ത് ഞങ്ങൾ അവിടുന്ന് ഈ മനാഫ്കയുടെ ഓഫീസിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് പോലും ആ പയ്യൻ അവിടെ ഉണ്ടായപ്പോൾ സമയത്ത് നിനക്ക് എന്താണ് വേണ്ടത് എന്ന് എല്ലാ കാര്യങ്ങളും സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ട് അവനെ മനാഫ്കയുടെ ഇപ്പോഴുള്ള സ്റ്റാഫിൻ്റെ വാഹനത്തിൽ മോർച്ചറിയിലേക്ക് പറഞ്ഞയച്ചു. ഇനി അതിന് എന്ത് വേണമെന്നുണ്ടെങ്കിലും ഞാൻ ചെയ്തു തരാം, മാത്രമല്ല കുറച്ച് കുറച്ച് പണം നൽകുകയും പിന്നീട് നിൻ്റെ മൊബൈൽ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മനാഫ്ക അപ്പം തന്നെ മനാഫ്കയുടെ മറ്റൊരു മൊബൈൽ എടുത്തുകൊണ്ട് കയ്യിൽ കൊടുക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ ഞാൻ ലൈവായിട്ട് നമ്മൾ കാണുകയായിരുന്നു. മനാഫ്കയുടെ വാഹനത്തിൽ പിന്നീട് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് മനാഫ്കയോട് പല അനുഭവങ്ങളും ചോദിച്ച സമയത്ത് ഇതേപോലെ ഈ ഒരു ഫാമിലിയിൽ പോലത്തെ മറ്റൊരു ഫാമിലിയുടെ അനുഭവം ഞങ്ങളോട് പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ മനാഫ്കയുടെ ഈ ഒരു കല്ലായിപ്പുഴയുടെ തീരത്താണ് മനാഫ്കയുടെ ഈ ഒരു വലിയ യാർഡ് വരുന്നത്. ഒരിക്കലേ ഒരു മനുഷ്യന് അവിടെ ഈ ഒരു ഈ സാധാരണ സ്ട്രീറ്റിലൊക്കെ കിടന്നിറങ്ങുന്ന അന്യ സംസ്ഥാനക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരിക്കൽ രാവിലെ മനാഫ്ക ഈ യാ സ്വന്തം യാർഡിൽ എത്തിപ്പെട്ട സമയത്ത്, കല്ലായിപ്പുഴയുടെ തീരത്തുള്ള യാർഡിൽ എത്തിപ്പെട്ട സമയത്ത് ഒരു മനുഷ്യനെ, ഒരു മലയാളിയായിട്ടുള്ള മനുഷ്യൻ ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഈ മനുഷ്യനെ ചീത്ത പറയുന്നത് ചോദിച്ചപ്പോൾ, കാരണം കാര്യമില്ലാതെ. അപ്പോൾ ആ മനുഷ്യൻ പറയാണ്, ഇവനെ എന്നോട് ചോദിക്കാതെ എൻ്റെ യാർഡിൻ്റെ സൈഡിൽ കിടന്നുറങ്ങിയെന്ന്. ആ സമയത്ത് തന്നെ മനാഫ്ക വളരെ കാര്യക്ഷമമായിട്ട് ആ മനുഷ്യനോട് പറഞ്ഞു, ഈ ഒരു മനുഷ്യനെ നിങ്ങളുടെ യാർഡിൻ്റെ സൈഡിൽ ഒന്ന് കിടന്നുറങ്ങിയതിൻ്റെ പേരിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തത് വളരെ മോശമായി എന്ന് പറഞ്ഞ ആ അനുഭവം ഞങ്ങളോട് പങ്കുവെക്കുകയുണ്ടായി. പിന്നീട് ആ മനുഷ്യനെക്കുറിച്ച് മനാഫ്ക അന്വേഷിക്കുകയാണ്, എന്താണ് ഈ മനുഷ്യൻ്റെ ജീവിതം അവസ്ഥ അതൊക്കെ. നമ്മൾ ഇന്നിപ്പോൾ അർജുൻ്റെ ഈ സാഹചര്യങ്ങളും അവസ്ഥകളും അദ്ദേഹം ചെയ്ത പല കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ അനുഭവങ്ങൾ അദ്ദേഹം നേരിട്ട് നമ്മോട് പങ്കുവെക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് തന്നെ വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നീട് മനാഫ്ക ആ മനുഷ്യൻ്റെ ജീവിതം എന്താണെന്ന് അന്വേഷിച്ചതിന് ശേഷം പിന്നീട് മനാഫ്ക പറഞ്ഞു, എൻ്റെ യാർഡിൻ്റെ സൈഡിലല്ല, നിങ്ങൾ എൻ്റെ ഈ ബിൽഡിങ്ങിലുള്ള ഓഫീസിൻ്റെ മുകളിൽ ഈ റൂമിൽ വന്നിട്ട് നിങ്ങൾ കിടന്നുറങ്ങണം. മാത്രമല്ല, ആ മനുഷ്യനുമായിട്ട് അന്വേഷിച്ച് നോക്കിയ സമയത്ത് അദ്ദേഹം ഒരുപാട് കടത്തിലകപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. പ്രത്യേകിച്ച് തമിഴ്നാട്ടുകാരനായതുകൊണ്ട് അവിടെയൊക്കെ വട്ടിപ്പലിശക്ക് കടം കൊടുത്ത് ജീവിതം വീട്ടുന്ന ഒരു മനുഷ്യനായിരുന്നു. അങ്ങനെയൊക്കെ അദ്ദേഹം മുടിഞ്ഞു പോയതാണ്. അദ്ദേഹം ഇവിടെ അധ്വാനിക്കും, ഈ സ്ട്രീറ്റിലൊക്കെ എന്തൊക്കെയോ ചെയ്തുകൊണ്ട് അധ്വാനിക്കുന്ന ഒരു മനുഷ്യന്. പിന്നീട് മനാഫ് ആ മനുഷ്യനെക്കുറിച്ച് തമിഴ്നാട്ടിൽ പോയിട്ട് മനസ്സിലാക്കുകയും അദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും അദ്ദേഹത്തിന് ആ വട്ടിപ്പലിശ മുഴുവനും കടം വീട്ടിയിട്ട് ആ മനുഷ്യനെ മോചിപ്പിക്കുകയും അദ്ദേഹത്തിന് ഒരു സമാധാനമുള്ള ജീവിതം സമ്മാനിക്കുകയൊക്കെ തന്നെയായിരുന്നു മനാഫ്ക ചെയ്തത്. മനാഫ്ക ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. മനാഫ്ക പറഞ്ഞ്, നമ്മൾ ഈ അടുത്തിടായിട്ട് മനാഫ്ക ചാരിറ്റി നിർത്തുകയാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ എല്ലാവരോടും. യഥാർത്ഥത്തിൽ മനാഫ്ക പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു ഞങ്ങളോട്. മനാഫ്ക ഞങ്ങളോട് പറയാണ്, ഞാൻ ഞാൻ ഒരിക്കലും ചാരിറ്റി എന്നുള്ള പദം ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് ജീവിക്കാൻ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ദൈവം എന്നെ ഏൽപ്പിച്ച എൻ്റെ സമ്പത്ത് ദൈവം എനിക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഈ ദൈവം എന്നെ ഏൽപ്പിച്ച കടമകളാണിതെല്ലാം. ഞാൻ ദൈവത്തിനുള്ള എൻ്റെ ഒരു നല്ല അടിമയാണെങ്കിൽ ഞാനൊരു നിയോഗം മാത്രമാണ്. ഞാനൊരു വ്യക്തി എന്ന് പറയുന്നത് കാര്യങ്ങളൊന്നും ഒരു വലിയ സംഭവം ഒരിക്കലുമല്ല. ഇതൊക്കെ ദൈവം എന്നെ ഏൽപ്പിച്ച ഒരു നിയോഗം മാത്രമാണ്. അദ്ദേഹം ചെയ്ത ഒരുപാട് നന്മ നിറഞ്ഞ കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കി നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാദറും ഫാദറിൻ്റെ ഫാദറും അവരൊക്കെ ഇത്തരം നന്മ നിറഞ്ഞ സൽപ്രവർത്തനത്തിലൊക്കെ സജീവമായിട്ടുണ്ടായിരുന്ന മനുഷ്യരായിരുന്നു. അതേസമയം മനാഫ്ക പിന്നെയും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞു. ആ കാര്യങ്ങളൊക്കെ പറയുമ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ വളരെ ആത്മാർത്ഥമായിട്ട് അദ്ദേഹം പറയുമ്പോൾ ഒരുപാട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സത്യസന്ധമായിട്ടാണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങളെന്ന്. അദ്ദേഹം പറഞ്ഞ ഒരു വാക്യമുണ്ടായിരുന്നു, ഞാനൊരിക്കലും ചാരിറ്റി ചെയ്യില്ല, എന്നെക്കൊണ്ട് കഴിയുന്ന ഞാൻ സമ്പാദിച്ച പണത്തിൽ നിന്നും തന്നെ, അതല്ലെങ്കിൽ ഞാൻ അതിനു വേണ്ടിയിട്ട് തന്നെ മറ്റൊരു സമ്പാദ്യം തന്നെ ഉണ്ടാക്കാൻ കൊണ്ട് അതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുക തന്നെ ഞാൻ ചെയ്യും. അത്തരത്തിലുള്ള വലിയ ആഗ്രഹമുള്ള ഒരു മനുഷ്യനെ ഇന്ന് നമുക്ക് ലോകത്ത് തന്നെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ചില ആളുകളൊക്കെ പലതും ചെയ്യുന്നുണ്ടാവും, പക്ഷേ അദ്ദേഹം ചിന്തിക്കുന്ന, അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത നന്മ നിറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഒരു യൂട്യൂബറോട് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അങ്ങനെ പുറത്തൊന്നും ഇങ്ങനെ എൻ്റെ പ്രവർത്തനങ്ങളെ കാണിച്ചുകൊണ്ട് ഞാൻ മുമ്പ് ചെയ്ത കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യല്ലേ എന്ന് പറയുമ്പോഴേ അങ്ങനെ പോലും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് മനാഫ്ക ഞങ്ങളോട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ മനാഫ്കയുമായിട്ടുണ്ടായിരുന്ന രണ്ട് ദിവസത്തെ അനുഭവങ്ങൾ ഒരുപാട് പങ്കുവെക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നീട് നമുക്കെല്ലാവർക്കും അറിയായിരിക്കും മനാഫ്ക ലോറി വിൽക്കുകയാണെന്ന്. അതും യഥാർത്ഥത്തിൽ മനാഫ്ക ഞങ്ങളോട് പറഞ്ഞ സത്യങ്ങൾ എന്തായിരുന്നു? യഥാർത്ഥത്തിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറച്ചധികം ട്രക്കുകളൊക്കെ ഉണ്ട്, പക്ഷേ ഒരു പഴയ ട്രക്ക് അദ്ദേഹത്തിൻ്റെ കൈകളിലുണ്ട്. ഈ ട്രക്ക് ഒരിക്കലും ഒരു ലോറി ഡ്രൈവർക്ക് ഒരു പഴയ മോഡൽ ട്രക്ക് കൊടുത്തിട്ട് അദ്ദേഹത്തിന് വളരെ പ്രയാസകരമായിട്ട് അത് ഡ്രൈവ് ചെയ്തു പോകുന്ന രീതിയിലേക്ക് അദ്ദേഹത്തെ കഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൈകളിലെ ട്രക്ക് വിറ്റിട്ട് മറ്റൊരു നല്ല ട്രക്ക് വാങ്ങിയിട്ട് അദ്ദേഹത്തിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അദ്ദേഹം ലൈവായിട്ട് ഫോൺ വിളിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അദ്ദേഹം തന്നെ ഞങ്ങളോട് പറഞ്ഞു, സത്യം പറഞ്ഞ niyasok, ഇതാണ് ഇതിൻ്റെ യഥാർത്ഥം. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആ കുറഞ്ഞ നിമിഷങ്ങൾ ഞങ്ങൾ ഓരോ നിമിഷവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ഇന്നത്തെ സമൂഹത്തിനും സൊസൈറ്റിക്കും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ള വ്യക്തമായ കാര്യങ്ങൾ തന്നെയായിരുന്നു സത്യം. ഏതായാലും അദ്ദേഹത്തിൻ്റെ മായുള്ള ഇനിയും ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആ രണ്ട് ദിവസങ്ങൾ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് നൽകിയത് വലിയ വലിയ ഓർമ്മകളും വലിയ വലിയ നമ്മൾ നമ്മൾ ഏതൊരു മനുഷ്യനും നമുക്കൊരുപാട് അധികാരവും നമുക്ക് പണമൊക്കെ ഉണ്ടാവുമ്പോഴേ അത് മാത്രം പോരാ, അതൊക്കെ ചെലവഴിക്കാനും മറ്റുള്ളവരോട് നന്മ നിറഞ്ഞ് സംസാരിക്കാനും പ്രവർത്തിക്കാനും കൂടെയുള്ള മനസ്സുണ്ടാവണം എന്നുള്ള യഥാർത്ഥ സത്യങ്ങളായിരുന്നു മനാഫ്കയിൽ നിന്നും ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.